ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ലൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം നമുക്കതങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു ആറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞ് അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പാവയ്ക്ക ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയും നമ്മളിട്ട് കൊടുത്തിരുന്ന പാവയ്ക്കയെല്ലാം നന്നായിട്ട് വെന്ത് വഴന്ന് കിട്ടണം. അത്രയും നേരം നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വെന്ത് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കിതൊന്ന് വെന്ത് വഴന്ന് കിട്ടും. ഇത് ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടച്ച് വെച്ചിരുന്ന പാവയ്ക്കയും സവാളയെല്ലാം നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ ഒന്ന് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. ഇത് തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് എല്ലാം ഒന്ന് വഴന്നും വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാനൊരു അര സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അളവിൽ garammasala, ഇത്രയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ പൊടികളുടെയും എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അത്രയും നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. നമ്മളിട്ട് കൊടുത്തിരുന്ന പൊടികളൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു കഷ്ണം വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. എത്രമാത്രം ഗ്രേവി വേണോ അത്രയും ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പാവയ്ക്ക കറി ഏകദേശം എല്ലാം ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഞാൻ ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണിൽ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുകൂടെ ഒന്ന് വറുത്ത് ചേർക്കാം. അതിനായിട്ടൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ ഇനി കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയോട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലെ കറിവേപ്പില തീർന്നു പോയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്.
ദാ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഇത് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാനും മറക്കല്ലേ. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. Thank you.